നമസ്കാരം, സ്റ്റാർനെറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. പന്നിയങ്കര ടോൾ പ്ലാസയിൽ പ്രദേശവാസികളിൽ നിന്നും ടോൾ പിരിക്കാനൊരുങ്ങി കരാർ കമ്പനി. ഡിസംബർ അഞ്ചു മുതൽ ടോൾ പിരിക്കുമെന്ന് കരാർ കമ്പനി അധികൃതർ. മതേതരവാദികൾക്ക് ഊർജം പകരുന്ന വിധിയാണ് palakkad ഉപതെരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടുള്ളതെന്ന് വെൽഫെയർ പാർട്ടി ജില്ലാ president P S Abu Faisal. B J പിയെ പരാജയപ്പെടുത്തുക എന്ന നിലപാടാണ് ഓരോ തിരഞ്ഞെടുപ്പിലും വെൽഫെയർ പാർട്ടി സ്വീകരിക്കുന്നതെന്നും അബു ഫൈസൽ. ഒറ്റപ്പാലം ത്രാങ്ങാലിയിൽ വീട് കുത്തിത്തുറന്ന് അറുപത്തിമൂന്ന് പവൻ സ്വർണവും ഒരു ലക്ഷം രൂപയും റാഡോ വാച്ചും കവർന്നു. മൂച്ചിക്കൽ ബാലകൃഷ്ണന്റെ വീട്ടിലാണ് moshanam നടന്നത്. വാർത്തകൾ വിശദമായി. പന്നിയങ്കര ടോൾ പ്ലാസയിൽ പ്രദേശവാസികളിൽ നിന്നും ടോൾ പിരിക്കാനൊരുങ്ങി കരാർ കമ്പനി. ഡിസംബർ അഞ്ചു മുതൽ ടോൾ പിരിക്കുമെന്നാണ് കരാർ കമ്പനി അധികൃതർ അറിയിച്ചത്. Vadakkencherry മണ്ണുത്തി ദേശീയപാത പന്നിയങ്കര ടോൾ പ്ലാസയിൽ ഡിസംബർ അഞ്ചു മുതൽ പ്രദേശവാസികളിൽ നിന്നും ടോൾ പിരിക്കുമെന്ന് കരാർ കമ്പനി അധികൃതർ അറിയിച്ചു. പന്നിയങ്കര ടോൾ പ്ലാസയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ഒമ്പത് മുതൽ ടോൾ പിരിവ് ആരംഭിച്ചെങ്കിലും പ്രദേശവാസികൾക്ക് സൗജന്യ യാത്ര അനുവദിച്ചിട്ടുണ്ട്. Vadakkencherry, kizhakkencherry, kanambra, vandazhy, puthukode പഞ്ചായത്തുകളെയും തൃശൂർ ജില്ലയിലെ പാണഞ്ചേരി പഞ്ചായത്തിനെയുമാണ് ടോൾ പിരിവിൽ നിന്നും ഒഴിവാക്കിയിട്ടുള്ളത്. ഈ പഞ്ചായത്തിലുള്ളവർ വാഹനത്തിന്റെ ആർ സി ബുക്ക് കാണിച്ചാൽ സൗജന്യ യാത്ര അനുവദിച്ചിരുന്നു. ഇനി മുതൽ ഈ പഞ്ചായത്തിലുള്ളവർ മാസ പാസ് എടുത്ത് യാത്ര ചെയ്യണമെന്നാണ് കരാർ കമ്പനി അധികൃതർ പറയുന്നത്. ഇതിനു മുമ്പ് നിരവധി തവണ പ്രദേശവാസികളിൽ നിന്ന് ടോൾ പിരിക്കാൻ കരാർ കമ്പനി ശ്രമിച്ചെങ്കിലും ശക്തമായ പ്രതിഷേധത്തെ തുടർന്ന് ഉപേക്ഷിക്കുകയായിരുന്നു. മതേതരവാദികൾക്ക് ഊർജം പകരുന്ന വിധിയാണ് palakkad ഉപതെരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടുള്ളതെന്ന് വെൽഫെയർ പാർട്ടി ജില്ലാ president P S Abu Faisal. B J പിയെ പരാജയപ്പെടുത്തുക എന്ന നിലപാടാണ് ഓരോ തിരഞ്ഞെടുപ്പിലും വെൽഫെയർ പാർട്ടി സ്വീകരിക്കുന്നതെന്നും അബു ഫൈസൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ബി ജെ പിയെ എതിർക്കാൻ രാജ്യത്ത് മതേതര ശക്തിയായ congress ഇനാണ് കഴിയുക എന്നും അബു ഫൈസൽ പറഞ്ഞു. ജില്ലാ ജനറൽ സെക്രട്ടറി മോഹൻദാസ് പറളി, റിയാസ് ഖാലിദ്, ഷാക്കിർ പുലാപ്പറ്റ എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
പുറത്തു വന്ന ഒരാളെ കാൻഡിഡേറ്റ് ആക്കുന്നു, മുസ്ലിം പത്രങ്ങളിൽ പരസ്യം നൽകുന്നു, യു ഡി എഫ് ക്യാമ്പുകളിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇലക്ഷൻ പ്രവർത്തനങ്ങൾ നടത്തുന്നു. അങ്ങനെ മതേതര വോട്ടുകൾ ഭിന്നിച്ച് ഇലക്ഷന് ശേഷം സി പി എമ്മിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ തന്നെ പറഞ്ഞത് രണ്ടാം സ്ഥാനത്തിന് വേണ്ടിയാണ് ഞങ്ങൾ മത്സരിച്ചത് എന്നാണ് അവർ പറഞ്ഞത്. അപ്പൊ രണ്ടാം സ്ഥാനത്തിന് വേണ്ടി മത്സരിക്കുമ്പോൾ സ്വാഭാവികമായും ഒന്നാം സ്ഥാനത്ത് ബി ജെ പി വന്നാലും കുഴപ്പമില്ല, രണ്ടാം സ്ഥാനത്ത് ഞങ്ങൾ എത്തണം രണ്ടാം സ്ഥാനത്തേക്ക് അവരെത്തണമെങ്കിൽ സ്വാഭാവികമായും അവർ ചെയ്യേണ്ടിയിരുന്നത് bjpക്ക് പോകാൻ സാധ്യതയുള്ള വോട്ടുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുകയായിരുന്നു വേണ്ടിയിരുന്നത്. എന്നാൽ അവർ ചെയ്തത് അതല്ല, യു ഡി എഫിന് പോകാൻ സാധ്യതയുള്ള വോട്ടുകൾ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് അവർ പ്രവർത്തിച്ചത്. ഈ തെരഞ്ഞെടുപ്പിൽ വെൽഫെയർ പാർട്ടി പൊതുസമൂഹത്തോട് പറഞ്ഞ നരേഷൻസ് ഉണ്ട്, അതാണ് വിജയിച്ചത്, അതാണ് ജനങ്ങൾ സ്വീകരിച്ചത്. C P M ജനങ്ങളോട് പറഞ്ഞ, ഇടതുപക്ഷം ജനങ്ങളോട് പറഞ്ഞ, ഇടതുപക്ഷം എല്ലാ പാർട്ടികളെയും പറയാൻ കഴിയില്ല, C P M ജനങ്ങളോട് പറഞ്ഞ നരേഷൻസ് എന്താണോ അത് ജനങ്ങൾ തള്ളിക്കളയുകയും വെൽഫെയർ പാർട്ടി പറഞ്ഞ നരേഷൻ, വെൽഫെയർ പാർട്ടി ഉയർത്തിപ്പിടിച്ച കാഴ്ചപ്പാടുകൾ ജനങ്ങൾ സ്വീകരിക്കുകയും.
ഒറ്റപ്പാലം ത്രാങ്ങാലിയിൽ വീട് കുത്തി തുറന്ന് അറുപത്തിമൂന്ന് പവൻ സ്വർണവും ഒരു ലക്ഷം രൂപയും റാഡോ വാച്ചും കവർന്നു. മൂച്ചിക്കൽ ബാലകൃഷ്ണന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. വീടിന്റെ മുകൾ നിലയിൽ വാതിൽ കുത്തി തുറന്നാണ് താഴെ ബെഡ്റൂമിൽ സൂക്ഷിച്ചിരുന്ന സ്വർണവും പണവും വിലപിടിപ്പുള്ള വാച്ചും കവർന്നത്. ബാലകൃഷ്ണന്റെ ഭാര്യയുടെയും മകളുടെയും സ്വർണ്ണാഭരണങ്ങളാണ് മോഷണം പോയത്. വ്യാഴാഴ്ച രാത്രി ഏഴ് മണിക്കും വെള്ളിയാഴ്ച രാവിലെ ആറു മണിക്കും ഇടയിലാണ് മോഷണം നടന്നിരിക്കുന്നത്. ഏണി വെച്ച് വീടിന്റെ മുകൾ നിലയിൽ കയറി ഇരുമ്പ് വാതിലും വീടിന്റെ വാതിലും തകർത്താണ് മോഷ്ടാവ് ഉള്ളിൽ കടന്നിരിക്കുന്നത്. മുകളിൽ നിന്നും ഒന്നും കിട്ടാതായതോടെ താഴത്ത് ബെഡ്റൂമിൽ രണ്ട് അലമാരകളിലായി സൂക്ഷിച്ചിരുന്ന സ്വർണവും പണവും വാച്ചും കവരുകയായിരുന്നു. ബാലകൃഷ്ണൻ വീട് പൂട്ടി മകളുടെ വീട്ടിൽ പോയതായിരുന്നു. ഭാര്യ ചെന്നൈയിലുള്ള മകന്റെ വീട്ടിൽ പോയതിനാൽ ബാലകൃഷ്ണൻ ഒരാഴ്ചത്തോളമായി രാത്രി കൂനത്തറയുടെ മകളുടെ വീട്ടിലാണ് ഉറങ്ങാനായി പോകാറ്. രാവിലെ ആറു മണിക്ക് തിരിച്ചെത്തിയപ്പോഴാണ് മോഷണം നടന്ന വിവരം അറിയുന്നത്. ഒറ്റപ്പാലം പോലീസും വിരലടയാള വിദഗ്ധരും സ്ഥലത്ത് പരിശോധന നടത്തി. ഒറ്റപ്പാലം police കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
ഇന്നലെ രാത്രി ഞാൻ അവിടെ ഉണ്ടായിരുന്നില്ല, മോളുടെ വീട്ടിൽ പോയിരിക്കുകയായിരുന്നു. ഭക്ഷണം കഴിക്കാനായിട്ട് അവിടെ കിടക്കാറ്. ഞാൻ വന്ന് നോക്കി ആറ് മണിക്ക് ഇവിടെ വന്ന് നോക്കിയപ്പോൾ മറ്റേ ഡോറൊക്കെ ലോക്കൊക്കെ പൊളിച്ചിട്ട് മറ്റേ റൂം റൂമിൻ്റെ ലോക്ക് പൊളിച്ചിട്ട് ഗോൾഡൊക്കെ എടുത്തിട്ടുണ്ട്. ഒരു പത്ത് അറുപത്തി മൂന്ന് പവൻ സ്വർണ്ണവും പിന്നെ ഒരു ലക്ഷം ഉറുപ്പ്യ, പിന്നെ ഒരു വില കൂടിയ വാച്ചും ഇത്രയും സാധനങ്ങൾ പോയിട്ടുണ്ട്. പോലീസൊക്കെ വന്ന് അന്വേഷണം അന്വേഷിച്ച് പോയിട്ടുണ്ട്. ഡോഗ് സ്ക്വാഡൊക്കെ വന്നായിരുന്നു. അവരൊക്കെ വന്ന് നോക്കിയിട്ടുണ്ട്. വിവരം പറയാൻ പറഞ്ഞു.
ചെറുകിട കച്ചവടക്കാരെ പെരുവഴിയിലാക്കുന്ന വാടക ഇനത്തിലെ ജി എസ് ടി വർധനവ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ഭാരതീയ വ്യാപാരി വ്യവസായി സംഘം അശാസ്ത്രീയമായ നികുതി വർധനവിനെതിരെ ശനിയാഴ്ച ജില്ലാ ആസ്ഥാനത്ത് പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഭാരവാഹികളായ എം കുമാരൻ, സി ഗുരുവായൂരപ്പൻ, ആർ രാജപ്രതാപ്, സുരേഷ് കുമാർ, രാജശേഖരൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ചെറുകിട വ്യാപാരികളെ വളരെ രൂക്ഷമായിട്ട് ബാധിക്കുന്നതായിട്ടുള്ള ഒരു പ്രശ്നമാണ് ഇത്. ഭാരതത്തിൽ മൊത്തം മുഴുവൻ സ്റ്റേറ്റിലും കൊണ്ടുവന്നിരിക്കുകയാണ് ഈ നിയമം.
അതായത് വൻകിടക്കാരായിട്ടുള്ള കച്ചവടക്കാരെ ബാധിക്കുന്നില്ല എന്നുള്ളതാണ് ജി എസ് ടിയുടെ വാദം. അവർക്ക് ഇൻപുട്ട് എടുക്കാം. നേരെ മറിച്ച് ചെറുകിട വ്യാപാരികൾ, രജിസ്ട്രേഷൻ ഇല്ലാത്തതായിട്ടുള്ള വ്യാപാരികൾ, വാടക വാങ്ങിക്കുന്ന മുതലാളിക്ക് രജിസ്ട്രേഷൻ ഉണ്ട്, ആ തരത്തിലേക്കൊരവസ്ഥ വരുമ്പോൾ അവർക്ക് ഈ ഇൻപുട്ട് എടുക്കാനുള്ള റിട്ടേൺ പൈസ കിട്ടുന്നില്ല.
kerala ബാങ്ക് രൂപീകരണത്തിന്റെ അഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് കൂട്ടയോട്ടവും കസ്റ്റമർ മീറ്റും സംഘടിപ്പിച്ചു.
അഞ്ച് വർഷങ്ങളിലൂടെ kerala ബാങ്ക് ഒരു മാറ്റത്തിന്റെ നാന്ദി കുറിക്കും.
kerala ബാങ്ക് മലയാളിയുടെ സ്വന്തം ബാങ്ക്. നവംബർ ഇരുപത്തൊമ്പത് kerala ബാങ്ക് സ്ഥാപക ദിനം.
കാർഷിക മേഖലയിൽ ക്രിയാത്മകവും ഫലപ്രദവുമായ ഇടപെടൽ.
palakkad അഞ്ചു വിളക്കിന് സമീപം ആരംഭിച്ച് സുൽത്താൻപേട്ടയിലെ റീജിയണൽ ഓഫീസിൽ സമാപിച്ചു. A Prabhakaran M L A flag off ചെയ്തു. പി എ ഉമ്മർ അധ്യക്ഷനായിരുന്നു. General manager P Balagopal, P R Chandramohan, M Jayasree, K N Satheesh Kumar, V S Bindu എന്നിവർ നേതൃത്വം നൽകി.
ഈ ബഹുമുഖമായ പദ്ധതികൾ ജനങ്ങളുടെ ബാങ്കായി മാറി ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ സഹകരണ ബാങ്കായിട്ടുള്ള kerala ബാങ്ക് പുതിയ ചരിത്രം രചിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ജനങ്ങളുടെ അപാ എല്ലാ വിഭാഗം ജനങ്ങളുടെയും താല്പര്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന വിവിധങ്ങളായ പദ്ധതികൾ നടപ്പാക്കിക്കൊണ്ട് ജനങ്ങളോടൊപ്പം ജനങ്ങളെ സംരക്ഷിക്കുന്ന, നാടിനെ പുരോഗതിയിലേക്ക് നയിക്കുന്ന ബാങ്കായി kerala ബാങ്ക് മാറിക്കഴിഞ്ഞിട്ടുണ്ട്.
Vadakkencherry ഗ്രാമപഞ്ചായത്ത് കേരളോത്സവത്തിന്റെ ഭാഗമായി വിവിധ മത്സരങ്ങൾ നടന്നുവരുന്നു. Vadakkencherry ഗ്രാമപഞ്ചായത്തിലെ കേരളോത്സവത്തിന്റെ ഭാഗമായി ഷട്ടിൽ ബാഡ്മിന്റൺ മത്സരങ്ങൾ നടന്നു. നവംബർ ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊമ്പത്, മുപ്പത്, ഡിസംബർ ഒന്ന് തീയതികളിലായാണ് കേരളോത്സവം നടക്കുന്നത്. വെള്ളിയാഴ്ച ബാഡ്മിന്റൺ മത്സരങ്ങൾ നടന്നു. ശനിയാഴ്ച ഫുട്ബോൾ മത്സരങ്ങളും അത്ലറ്റിക് മത്സരങ്ങളും നടക്കും. ഞായറാഴ്ച Vadakkencherry E M S community ഹാളിൽ കലാമത്സരങ്ങളും ആയക്കാട് ഗ്രൗണ്ടിൽ ക്രിക്കറ്റ് മത്സരങ്ങളും നടക്കും. ആയക്കാട് ചെറുകണ്ണമ്പ്ര ശ്രീ പള്ളിയറക്കാവിലെ താലപ്പൊലി ഉത്സവത്തിന്റെ നോട്ടീസ് പ്രകാശനം ചെയ്തു. നെല്ലിയാമ്പാടം ചെറുകണ്ണമ്പ്ര പള്ളിയറക്കാവിലെ താലപ്പൊലി മഹോത്സവത്തിന്റെ നോട്ടീസ് പ്രകാശനം ശബരിമല മുൻ മേൽശാന്തി ബ്രഹ്മശ്രീ അരീക്കര സുധീർ നമ്പൂതിരി നിർവഹിച്ചു. വെള്ളിയാഴ്ച വൈകുന്നേരം അഞ്ചു മണിക്ക് പള്ളിയറക്കാവിൽ വെച്ച് നടന്ന ചടങ്ങിൽ ശേഷാദ്രിനാഥൻ സ്വാമി പൂർണ്ണ കുംഭം നൽകി സ്വീകരിച്ചു. തുടർന്ന് നോട്ടീസ് പ്രകാശനം ചെയ്തു. ഡിസംബർ ഇരുപത്തഞ്ചിന് ബുധനാഴ്ചയാണ് താലപ്പൊലി മഹോത്സവം. പള്ളിയറക്കാവ് ക്ഷേത്ര സന്നിധിയിൽ വെച്ച് നടന്ന പ്രകാശന ചടങ്ങിൽ ക്ഷേത്രം മേൽശാന്തി ബ്രഹ്മശ്രീ രഘുത്തമൻ നമ്പൂതിരിയും പള്ളിയറക്കാവ് ശിവക്ഷേത്രം മേൽശാന്തി വിശ്വേശ്വര ഭട്ട്, തട്ടക നിവാസികൾ, ഭക്തജനങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മൾ ഉപദേശക സമിതിക്ക് ഈ വരുന്ന രണ്ടാമത്തെ പരിപാടിയായ താലപ്പൊലി മഹോത്സവം അവരുടെ അകൈതമായ സഹകരണം കൊണ്ട് നടത്തണം എന്നുള്ള ആഗ്രഹം ഈ കമ്മിറ്റി വയ്ക്കുകയും ആയതിൻ്റെ അടിസ്ഥാനത്തിൽ ആദ്യത്തെ രീതി നോട്ടീസ് പ്രകാശനം, അതിന് ഇന്ന് നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ ബ്രഹ്മശ്രീ അരീക്കര സുധീർ നമ്പൂതിരി അദ്ദേഹത്തിൻ്റെ പാദസ്പർശം കൊണ്ട് നമ്മുടെ ദേശം പുണ്യമായി തീർന്നിരിക്കുകയാണ്. ഒരു വർഷക്കാലം അയ്യപ്പനെ ഭജിച്ച അദ്ദേഹത്തിൻ്റെ കൈകൊണ്ട് തന്നെ ഇന്നത്തെ ഈ നോട്ടീസ് പ്രകാശനം നടത്താൻ കഴിഞ്ഞതിൽ നമുക്കെല്ലാം അതിയായ സന്തോഷമുണ്ട്.
ഇവിടെ എല്ലാ ദേശവാസികൾക്കും സ്വാമി അയ്യപ്പൻ്റെയും മാളികപ്പുറത്തമ്മയുടെയും എല്ലാ കടാക്ഷങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൂടാതെ നേരത്തെ പറഞ്ഞ മാതിരി കമൽജി എന്നെ വിളിച്ചു. ഇന്നലെയായിരുന്നു വിളിച്ചത്. അവിചാരിതമായിട്ടാണ് ഒരു നാല് കൊല്ലത്തിന് ശേഷം ഇന്നലെ അദ്ദേഹത്തുമായിട്ട് ഒരു വിളി വന്നത്. അന്ന് മലയിലുള്ളപ്പോൾ ഉള്ള ബന്ധമാണ്. ഞാൻ ഹൈദരാബാദിലായിരുന്നു. പറ്റുമെന്ന് ചോദിച്ചു. ഇന്ന് സത്യത്തിൽ അഞ്ചര ആറ് മണിക്ക് എൻ്റെ ഇല്ലത്ത് വെച്ചൊരു മീറ്റിങ്ങും വലിയൊരു മീറ്റിംഗ് നടക്കേണ്ടതാണ്. പക്ഷെ അദ്ദേഹം വിളിച്ച് നിർബന്ധമായിട്ടും വരണമെന്ന് പറഞ്ഞപ്പോൾ എത്തിപ്പെട്ടതാണ്. നേരെ ഹൈ- ഹൈദരാബാദിൽ നിന്ന് വന്ന് നേരെ ഇങ്ങോട്ട് തന്നെയാണ്. എന്തായാലും ഒരു ദേവിയുടെ നിശ്ചയമായിട്ട് തന്നെ ഞാൻ കരുതുകയാണ്. അത്യാവശ്യം ജ്യോതിഷമുള്ളതുകൊണ്ട് പറയുകയാണ്, ഇന്ന് ഒരു വെള്ളിയാഴ്ച ദിവസമാണ് നമുക്ക് ഈ ഒരു ചടങ്ങ് നടക്കാൻ തരുന്നത്. അപ്പോൾ വെള്ളി തന്നെ ദേവി ശക്തിയെ സൂചിപ്പിക്കുന്ന ഒരു ഇതാണ്. എന്തായാലും എല്ലാം കൊണ്ടും നമുക്ക് വളരെ പ്രധാനമായിട്ട് കളമ്പാട്ട് നടക്കുക, അതെല്ലാം കൂടി ചേർന്നപ്പോൾ ആ ശക്തിക്ക് വളരെ പ്രാധാന്യമുള്ള സങ്കേതമാണെന്ന് അറിയാൻ സാധിച്ചു.